കളിമികവിന്റെ വിസ്മയം തീർക്കാനെത്തുന്ന രണ്ടു ടീമുകൾ ഈസ്റ്റേൺ വാരിയേഴ്സ് വേഴ്സസ് ട്രെൻഡു. ഈസ്റ്റേൺ വാരിയേഴ്സിനായി ഇടതലമില്ലാതെ ഷോട്ടുകൾ തീർക്കാനെത്തുന്നു രോഹിത് ആറ്റിങ്ങൽ ആൻഡ് രാഹുൽ രാജ്. തുടക്കം ഗംഭീരമാക്കുന്നു അനീഷ് കാസി. Started with dot ball.
Catch, catch, catch Sumeera.
ഒരു സിക്സറോട് കൂടി ആദ്യ ഓവർ തീരുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഒൻപത് റൺസുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. ബാറ്റിംഗ് നിരയുടെ നീക്കങ്ങളെ നിഷ്പ്രഭമാക്കാൻ രണ്ടാം ഓവറുമായി എത്തുന്നു അച്ചു. കഴുകൻ കണ്ണുകളുമായി എത്തിയ ആദ്യ വിക്കറ്റ് കൊത്തിറാഞ്ചി വലിക്കുന്നു അച്ചു. The big fish gone, Rohit Attingal depart. ഒരു വില്ലനെ നഷ്ടമായെങ്കിൽ അടുത്ത വില്ലൻ എത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് ശ്യാം ഗില്ലേ. Wow, started with a single run.
അത് തന്നെ ball. ഷോട്ടറിയടാ.
Super delivery by Achu. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് റൺസുമായി eastern warriors. Again back to attack Aneesh Kasi. Wow, very good shot from Shyam Gille. Powerful storm with a powerful hand. സിക്സറോട് കൂടി തുടക്കം കുറിക്കുന്ന മൂന്നാം over. Very good comeback, that's dot ball. Another tremendous shot by Shyam Gilli. ഏറ്റവും മൂർച്ച കൂടിയ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ പടത്തലവനായി മാറിക്കഴിഞ്ഞ ശ്യാം ഗില്ലിയുടെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Oh, another superb shot. അപകടത്തിന്റെ വിത്ത് പാകുന്നു ശ്യാം ഗില്ലി. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ഓ, പന്തിനെ തഴുകി തലോടി മനോഹരമായ ഒരു ഷോട്ടിലൂടെ മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയൊന്ന് റൺസുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. ബാറ്റിംഗ് നിരയെ കീറി മുറിക്കാൻ നാലാം ഓവറുമായി എത്തുന്നു സുധീർ. സ്ട്രൈക്കിംഗ് എൻഡിൽ രാഹുൽ രാജീവ്. Very good shot. Oh, fielding mistake, four runs. Oh, that's a chance. Yes, well taken. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ രാഹുൽ രാജീവ് മടങ്ങുന്നു പവലിയനിലേക്ക്.
അല്ല, ഒന്നേ ഉള്ളൂ.
ഒരു ബൗണ്ടറിയും നേടിക്കൊണ്ട് മത്സരത്തിന്റെ നാല് ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത് റൺസുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. അഞ്ചാം ഓവറുമായി എത്തിയ ശരവണനെ സിക്സർ നേടാനുള്ള ശ്രമം അനീസ് കാസിയുടെ കൈകളിൽ സുരക്ഷിതമായി എത്തുമ്പോൾ അലി മടങ്ങുന്നു പവലിയനിലേക്ക്. Another quality shot and sixer. സിക്സറുകൾ പറപറക്കുമ്പോൾ score ബോർഡിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത് റൺസുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. അവസാന ഓവറുമായി എത്തുന്നു ബിബി.
ക്യാച്ച് ക്യാച്ചടാ.
സിക്സ് സിക്സ് കൊള്ളാം. Six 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 six.
വാശിയേറിയ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ് റൺസുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. മത്സരം രണ്ടാം പാദത്തിലേക്ക് എത്തുമ്പോൾ പടപൊരുതാനെത്തുന്നു ശരത് ആൻഡ് വിശാഖ്.
ബോൾഡാ അപ്പു.
വ്യത്യസ്തമായ ബോളുകൾ കൊണ്ട് ബോൾ എറിയുന്ന താരമായ അപ്പുവിന്റെ തുടക്കം ഗംഭീരമാക്കുന്നു. Started with dot ball.
ഒന്നുമില്ല. ബോൾഡാ അപ്പു, എക്സൽ അപ്പു.
അങ്ങനെ രണ്ടാം പാദത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ രണ്ട് റൺസുമായിട്ടുണ്ട്. ബാറ്റിംഗ് പടയെ തിരിച്ചുവിടാൻ രണ്ടാം ഓവറുമായി ആദർശ്. Started with cutting delivery, dot ball.
ബോളാ, വന്നില്ല വന്നില്ല. ബോളാ വാവേ, ബോളാ ബോളാ വാവേ.
Super bowling, very well taken by Shyam Gilli. Another wicket gone. Sarath departs. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുന്നു. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് റൺസ് മാത്രം. Again back to the attack, Appus. Oh, well taken, super taken. Aneesh കാസിയും മടങ്ങുന്നു പവലിയനിലേക്ക്.
ശേഷിക്കുന്ന പതിനെട്ട് പന്തുകളിൽ തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യം. അലി അൻസാറിനെതിരെ മനോഹരമായ ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ഒരു സിക്സറോട് കൂടി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല്. ആറ് പന്തുകൾ ബാക്കി, എഴുപത് റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുമായി ശ്യാം ഗില്ലി. അങ്ങനെ മത്സരത്തിന് തിരശ്ശീല വീഴുന്നു. അൻപത്തിയൊന്ന് റൺസിന് ഈസ്റ്റേൺ വാരിയേഴ്സ് മത്സരം തൂക്കുന്നു. മത്സരത്തിലുടനീളം മികവ് പുലർത്തിയ ശ്യാം ഗില്ലി മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.